ഏഹ് നമുക്കറിയാം, ഏഷ്യാനെറ്റ് ഒരു പ്രമുഖ ചാനലല്ലേ? ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകരൊക്കെ നമ്മൾ മുമ്പേ അറിയുന്നതല്ലേ? സിന്ധു സൂര്യകുമാർ, വിനി വി ജോൺ, ഇവരൊക്കെ നമ്മൾ മുമ്പ് അറിയുന്നതല്ലേ? ഏഹ് ഇതിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന് ഏഹ് പലരും ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ സതി ചേച്ചിയൊക്കെ ഏഹ് നമ്മളോട് പറയും, ബിജു, ഏഷ്യാനെറ്റ് ഭയങ്കരമായിട്ട് മാറിയില്ലേ എന്ന് പറയും. അതെ, ഏഹ് ഈ മാറ്റം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഇല്ലാത്തൊരാളാണ് ശ്രീജിത്ത് പണിക്കർ. മിക്ക ചർച്ചയിലും ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വരും. അപ്പോൾ അതെങ്ങനെയാണ് അദ്ദേഹം നിരീക്ഷകനായതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ആ, അദ്ദേഹം ഉത്തരേന്ത്യയിൽ നിന്ന് അവിടെ വിജയിപ്പിക്കുന്ന നുണകളെ ഏഹ്, ഇവിടെ ഒന്ന് വിജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പതുക്കെ ഇങ്ങോട്ട് ഇറക്കുന്ന ഒരാളാണ്. നമ്മളത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഉത്തരേന്ത്യയിൽ പറഞ്ഞ് നടന്ന ഒരു കഥയാണ്. നമ്മുടെ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളുടെ ഭാഗം എടുത്തിട്ടുള്ളത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനാ ചിത്രങ്ങൾ എന്നുള്ളത് ഏഹ്, ഐതിഹ്യവും അതുപോലെ ഇതൊക്കെ കൂട്ടിവെച്ച്, ചരിത്രമൊക്കെ കൂട്ടിവെച്ചിട്ടുള്ള ഇന്ത്യയുടെ കാലഘട്ടം അടയാളപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഭരണഘടനാ ചിത്രങ്ങൾ എന്നുള്ളൊരു ഭാഗത്ത്, ഏഹ്, മൗലികാവകാശങ്ങളുടെ ഭാഗത്ത് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ചിത്രം പട്ടാഭിഷേകം ഏഹ്, കൊണ്ടുവന്നു എന്നുള്ളത് അതൊരു വലിയ സംഭവമാണെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ വർഷം ശ്രീജിത്ത് പണിക്കർ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ വേറബോട്ട്സ് അന്വേഷിച്ച് പോയപ്പോഴാണ് കണ്ടത്, ഇത് ഉത്തരേന്ത്യയിൽ ഇറക്കിയ അതേ നമ്പർ തന്നെ ഒരു പുതിയ പാത്രത്തിൽ മലയാളീകരിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
भारत का मूल संविधान यह है, फंडामेंटल राइट। उस पर क्या तस्वीर है? प्रभु राम माता जानकी और लक्ष्मण के साथ लंका विजय के बाद अयोध्या लौट रहे हैं। इसमें
പാർട്ട് ത്രീ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ഭാഗം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്. ഇവർ മൂന്ന് പേരും അയോധ്യയിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ളതാണ് സങ്കല്പം. യുദ്ധമൊക്കെ ജയിച്ചതിന് ശേഷം പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഭാഗത്ത് ശ്രീരാമനെ വരച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ പഴയ കോൺസെപ്റ്റ് തന്നെയാണ് രാമരാജ്യം ഇവിടെ ഉണ്ടാവുക. സത്യം, നീതി, ധർമ്മം എന്നീ കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സദ്ഭരണമാണ് രാമരാജ്യം വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ രാമൻ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഭരണകർത്താവാണ്. രാമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം
കാലത്തിനനുസരിച്ച് ചിത്രങ്ങളുടെ ക്രമം, അല്ലാതെ contest അനുസരിച്ചോ അധ്യായത്തിൻ്റെ ഉള്ളടക്കമനുസരിച്ചോ അല്ല.
Of Part one, the Union and its Territories.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ശ്രീരാമനും ലക്ഷ്മണനും സീതയും part three മൗലികാവകാശങ്ങളുടെ മുകളിൽ വന്നത് രാമൻ രാജ്യത്തെ പ്രജകൾക്ക് അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്തു എന്നതുകൊണ്ടല്ല, മറിച്ച് Sindhu നദീതട കാലഘട്ടവും വേദകാലഘട്ടവും കഴിഞ്ഞാണ് ഇതിഹാസ കാലഘട്ടം വരുന്നത് എന്നുകൊണ്ടാണ്.
Part two of the Constitution, which deals with citizenship, is decorated with evocative illustration of a Gurukul in a Rishi's ashram that has portal of learning whose origins can be traced back to the Vedas. Sri Ram, Devi Sita and Sri Lakshman, the eternal heroes of India who symbolize the victory of Dharma over Adharma.
മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ആദ്യ ഭാഗത്ത് തന്നെ ചേർക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഈ ഭാഗത്ത് ആ ചിത്രം വന്നത്. ടിപ്പു അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയിലെ മൗലികാവകാശങ്ങളുടെ ഭാഗം ചേർത്തിട്ടുള്ളത് എന്നാണ് അറിവ്. ടിപ്പു സുൽത്താൻ്റെ പീരീഡിൽ തന്നെയാണ് Jhansi റാണിയും വരുന്നത്.
Are depicted in a scene from the Ramayana in part
ഏതാണ്ട് ഝാൻസി റാണിക്കും റിസർവേഷൻ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം ഈ മഹാന്. അദ്ദേഹം അങ്ങനെയും പറയും. റിപ്പബ്ലിക് ഡേക്ക് മലയാളികൾ ചിലര് ഭരണഘടന പോസ്റ്റ് ചെയ്തു ഫേസ്ബുക്കിൽ എന്ന് വെച്ചാലും ഇങ്ങനൊരു സചിത്ര ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടത് ഇദ്ദേഹം തന്നെയാണ്.
Secretary.
ലോകം മുഴുവൻ പ്രശസ്തമായിട്ടുള്ള ഈ ഒരു പരിപാടിക്ക്, മഹാകുംഭമേളയ്ക്ക് വേണ്ടി വരുമ്പോൾ അവിടെ വി ഐ പികൾക്ക് പ്രത്യേക പരിഗണനയും അവർക്ക് ഒഴിച്ചിട്ടും അവർക്ക് പോലീസിന്റെ സംരക്ഷണവും കൂടുതലായി നൽകുന്നതിന്റെ ഭാഗമായിട്ട് സാധാരണ ജനങ്ങൾ ചവിട്ടേറ്റ് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും ശ്രീജിത്ത് പണിക്കരും ചെയ്തില്ല എന്നുള്ളതാണ്. ഇന്നലെ നമ്മളുടെ ഏഷ്യാനെറ്റാദി പ്രമുഖ മാധ്യമങ്ങളും അതുപോലെ ശ്രീജിത്ത് പണിക്കര് ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ അവിടെ കൊണ്ടുവരുന്ന അത്തരം നിരീക്ഷകരും ആരും തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല, പറയില്ല എന്നുള്ളതാണ് അവരുടെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന, പൈസ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുന്ന പരിപാടി.
इतने पुल बने, तीस पुल बने, तीस पुल की ये व्यवस्था है कि मैं चार बजे से घूम रही हूँ, मेरी पंद्रह बीस किलोमीटर गाड़ी खड़ी हुई है। थोड़े आगे जाइए भाई। वी आई पी क्यों जा रहा है? क्या वो इंसान है? हम इंसान नहीं है क्या?
ശ്രീജിത്ത് പണിക്കരും ചെയ്തില്ല എന്നുള്ളതാണ്. ഇന്നലെ ശ്രീജിത്ത് പണിക്കര് ഫുള്ളായിട്ട് മറ്റേ പോലീസിന്റെ അനാസ്ഥയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു പ്രതി അയാൾക്ക് ജാമ്യം കിട്ടിയാൽ, എന്ന് പറഞ്ഞാൽ കൊലപാതക കേസിൽ പോയിട്ടായാലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ പോലീസിന് റിപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് അനുകൂല വിധിയൊന്നും ഉണ്ടായില്ല അതാണ്. പക്ഷേ ഒരു ദിവസം കൊണ്ട് ഈ വാർത്തയെ വലിയ നിലയ്ക്ക് ബോംബിംഗ് വാർത്തയാക്കി മാറ്റാനായിട്ടുള്ള ഗൂഢാലോചന നമുക്കറിയാം. മലപ്പുറം തുവൂര് ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും പ്രതിയെ അന്വേഷിച്ച് പ്രതി തന്നെ പോകുന്ന, അതിനെതിരെ സമരം ചെയ്യാനായിട്ട് പ്രതിയെ പിടിക്കുന്നില്ല പോലീസ് എന്നുള്ള നിലയ്ക്കുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ സമരം നമ്മൾ കണ്ടതാണ്. അതിനൊന്നും എതിരെ ഇവിടെ പ്രതിഷേധം ഉണ്ടായിട്ടില്ലേ, കാരണം പ്രതി തന്നെയാണല്ലോ ഇതിന് നടക്കുന്നത്. പക്ഷെ എന്തായാലും ഇതിലേറ്റവും പ്രധാനം ഈ കുംഭമേളയ്ക്കുണ്ടായ അപകടത്തെക്കുറിച്ച് വരുന്ന വാർത്തകൾ നമ്മുടെ അവിടെ എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ലോകത്തെക്കുറിച്ച് അറിയുന്നു എന്ന് പറയുന്ന ശ്രീജിത്ത് പണിക്കരും അതൊന്നും ചെയ്യുന്നില്ല. എന്തായാലും അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, സാധാരണ മനുഷ്യർക്കും എല്ലാവർക്കും ഒരേ പരിഗണന തന്നെ കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ബിജു പവിത്ര. നന്ദി, നമസ്കാരം.